വാർത്തയിലേക്ക്. മുടപ്പല്ലൂരിൽ പൂട്ടിയിട്ട വീട്ടിൽ മോഷണം. 23 പവൻ സ്വർണം നഷ്ടപ്പെട്ടു. മുടപ്പല്ലൂർ പടിഞ്ഞാറേത്തറ സിബി മാത്യൂസിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. താഴത്തെ നിലയിലെ കിടപ്പുമുറിയിലെ അലമാര തകർത്താണ് സ്വർണം കവർന്നിരിക്കുന്നത്.
ചൊവ്വാഴ്ച വൈകിട്ട് 5:30-ക്കും രാത്രി 9:30-ക്കും ഇടയിലാണ് മോഷണം നടന്നതെന്നാണ് നിഗമനം. അലമാരയ്ക്കകത്ത് സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. വടക്കഞ്ചേരിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ മാനേജറായ സിബി വൈകിട്ട് വീട് പൂട്ടി വടക്കഞ്ചേരിയിലേക്ക് പോയിരുന്നു. ഭാര്യ മറ്റൊരു ബന്ധുവീട്ടിലും പോയിരുന്നു. ജോലി കഴിഞ്ഞ് രാത്രി 9-ഓടെ ഭാര്യയുമായി വീട്ടിലെത്തിയപ്പോഴാണ് മോഷണം വിവരം അറിയുന്നത്. മുകളിലെ നിലയിലെ വാതിൽ തകർത്താണ് മോഷ്ടാവ് അകത്തു കടന്നിരിക്കുന്നത്.
5:30 മണിയായപ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് കടയിലേക്ക് പോയത്. കടയിലേക്ക് പോയി കടയിൽ വന്നു കഴിഞ്ഞിട്ട് വൈഫ് അവിടെ ഇല്ലായിരുന്നു. വൈഫ് മണ്ണുത്തിയിലെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. അവൾ തിരിച്ച് വന്നപ്പോഴത്തേനും 8:45-ആയി. അപ്പോൾ കടയടച്ചിട്ട് 9 മണിയായപ്പോഴത്തേനും ഞങ്ങൾ വീട്ടിൽ ചെന്ന് നോക്കുമ്പോഴത്തേനുമാണ് ഇതുപോലെ ഗേറ്റ് തുറന്ന് കിടക്കുന്നത്. ഗേറ്റ് തുറന്ന് ഞങ്ങൾ അകത്ത് കയറി. അകത്ത് കയറി നോക്കുമ്പോഴത്തേനും ഫ്രണ്ട് ഡോറിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഫ്രണ്ട് ഡോറ് കുത്തി തുറന്നിട്ടുമില്ല. ഞങ്ങൾ ചാവി വെച്ച് തുറന്ന് അകത്ത് കയറി. അകത്ത് കയറി നോക്കുമ്പോഴത്തേനുമാണ് ബെഡ്റൂമിൻ്റെ ലോക്ക് തകർത്തിരിക്കുന്നത് കണ്ടു. ലോക്ക് തകർത്തിരിക്കുന്നത് കണ്ട് തുറന്ന് നോക്കി അകത്ത് കയറി അലമാരിയിലായിരുന്നു സ്വർണ്ണം ഇരുന്നത്. അലമാരിയിലെ സ്വർണ്ണം നോക്കുമ്പോൾ മൊത്തം
എത്ര സ്വർണം പോയിട്ടുണ്ടാവും?
20 പവൻ്റെ മേളിൽ പോയി.
വരെയുണ്ടാവും.
ഏകദേശം 23 പവനോളം ഉണ്ടെന്നായിരുന്നു വൈഫ് പറഞ്ഞത്.
വടക്കഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. DYSP N Muraleedharan, Vadakkanchery CI KP Benny, വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് തുടങ്ങിയവർ സ്ഥലത്തെത്തി. പോലീസ് നായ മണം പിടിച്ച പിൻവശത്തെ മതിൽ ചാടിക്കടന്ന് അല്പദൂരം പോയ ശേഷം നിന്നു. സമീപത്തെ CCTV കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 2 മാസം മുമ്പ് സമീപത്തെ മറ്റൊരു വീട്ടിലും സമാന രീതിയിൽ മോഷണം നടന്നിരുന്നു. അന്ന് 13 പവനും 8500 രൂപയും വിലപിടിപ്പുള്ള വാച്ചുമാണ് നഷ്ടപ്പെട്ടത്. അതും പൂട്ടിയിട്ട വീട്ടിലാണ് മോഷണം നടന്നത്. ഇതിലെ പ്രതിയെ പിടികൂടാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. UTV news, Palakkad.